അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടായില്ല, ആ അനുഗ്രഹങ്ങൾ നിലനിന്ന് കിട്ടുക എന്നുള്ളതാണ് ഓരോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം സന്തോഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. ആ നിഅമത്തുകൾ നിന്ന് കിട്ടുക, അനുഗ്രഹങ്ങൾ നിന്ന് കിട്ടുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. കാഴ്ചശക്തിയുള്ള നമ്മുടെ കണ്ണ്, അതുപോലെ കേൾവിശക്തിയുള്ള നമ്മുടെ ചെവി, ചലനശേഷിയുള്ള നമ്മുടെ കൈകാലുകൾ, മറ്റ് ശരീരാവയവങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഇന്റേണൽ ഓർഗൻസ്, ഇതൊക്കെയും അള്ളാഹു നമുക്ക് നൽകിയ അവൻ്റെ ഔദാര്യമാകുന്ന വലിയ നിഅമത്താണ്. അത് നിലനിന്ന് കിട്ടുക എന്നുള്ളത് അതിനേക്കാൾ വലിയ തൗഫീഖാണ്. അള്ളാഹു നമുക്കൊക്കെയും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ കാലത്ത് പല തരത്തിലുള്ള രോഗങ്ങളാണ്, പേര് പോലും കിട്ടാത്ത, കേൾക്കുമ്പം തന്നെ പേടിയാകുന്ന മാരകമായ പല രോഗങ്ങൾ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അള്ളാഹു നൽകിയ നിഅമത്തുകൾ നിലനിന്ന് കിട്ടുക എന്നുള്ളത് വലിയൊരു തൗഫീഖാണ്. അള്ളാഹു നമുക്കൊക്കെയും നിലനിർത്തി തരട്ടെ. അത് നിലനിന്ന് കിട്ടാൻ വേണ്ടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരുപാട് മാർഗങ്ങൾ, ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു പൂച്ച, ആ പൂച്ച നല്ല വിശപ്പുള്ള സമയത്ത് അതിനിക്ക് കിട്ടിയ ഇറച്ചി കഷ്ണവുമായിട്ട് പോകുമ്പോ ഒരു പുഴയിൽ ഓടിക്കളിക്കുന്ന മത്സ്യത്തെ കണ്ടു. ആ മത്സ്യത്തെ കണ്ട ഉടനെ തന്നെ തനക്ക് കിട്ടിയ ഇറച്ചി അവിടെ മാറ്റിവെച്ച് ഉടനെ തന്നെ ആ മത്സ്യത്തിന്റെ പിറകിലേക്കങ്ങ് ചാടി. മത്സ്യം ജീവനുള്ളതാണ്. മത്സ്യം അങ്ങ് പിടഞ്ഞു ഓടി. മത്സ്യം കിട്ടിയില്ല പൂച്ചക്ക്. തിരിച്ച് നിരാശയോടെ കരക്ക് കയറിയപ്പോ കരക്ക് വെച്ചിരുന്ന ഇറച്ചി കഷ്ണവുമില്ല, കടിച്ചതുമില്ല, പിടിച്ചതുമില്ല എന്ന അവസ്ഥയായി പോയി പൂച്ചക്ക്. അതുപോലെ നമുക്ക് കിട്ടിയ അവസരമാണ് നമ്മുടെ ഈ നിഅമത്തുകൾ. അത് നിലനിന്ന് കിട്ടുക എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അത് നിലനിന്ന് കിട്ടാൻ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഇബാദത്താണ് പരിശുദ്ധമായ ഈ മാസം ദുൽഹിജ്ജ മാസത്തിന് നടത്തപ്പെടുന്ന ഉളുഹിയ്യത്ത് കർമ്മം. ഈ ഉളുഹിയ്യത്ത് കർമ്മം അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തിലേക്ക് വേണ്ടിയുള്ള ശുക്റാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആവശ്യത്തിനും അനാവശ്യത്തിനും ഒരുപാട് പണം ചെലവഴിക്കുന്ന നാം ഏഴിൽ ഒരുവനായെങ്കിലും ഒരു ചെറിയ ഷെയറെങ്കിലും എടുത്ത് ഉളുഹിയ്യത്ത് അറുക്കാൻ വേണ്ടി നാം ഓരോരുത്തരും തയ്യാറാവണം. ഇനി നമുക്ക് ദിവസങ്ങൾ വളരെ കുറച്ചേ ഉള്ളൂ. നാം അത് നഷ്ടപ്പെടുത്തിയാൽ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്ന് പറഞ്ഞ ആ പൂച്ചയുടെ അവസ്ഥ നമുക്കും വന്നേക്കാം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു അവയവത്തിന്റെ ആ ഒരു ചലനശേഷി അല്ലെങ്കിൽ കാഴ്ചശക്തി, കേൾവിശക്തി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നാം ചെലവഴിക്കേണ്ട ചെലവുകൾ എത്രയാണെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പോലും പറ്റൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നല്ല രീതിയിൽ അള്ളാഹു കബൂലാകുന്ന രീതിയിൽ നല്ല നല്ല അമലുകൾ ചെയ്യാൻ നാം ഓരോരുത്തരും തയ്യാറാവുക. കിട്ടുന്ന അവസരങ്ങൾ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ അള്ളാഹുവിനിക്ക് നന്ദിയുള്ളവനാവാൻ പറ്റുമോ ആ ഒരു രീതിയൊക്കെയും നമ്മൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു നമ്മയൊക്കെയും അവൻ സ്വീകരിക്കുന്ന മുഅ്മിനീങ്ങളിൽ പെടുത്തി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മളേറെ ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് നൽകിയ നിഅമത്തുകൾ അത് നിലനിന്ന് കിട്ടാൻ വേണ്ടി നാം ഒരുപാട് പ്രയത്നിക്കേണ്ടതുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്ക് പോലും അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ, മഹാനായ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം പുന്നാര മകൻ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നഷ്ടപ്പെട്ടതിന്റെ വേദനയിൽ കരഞ്ഞ് കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട ചരിത്രം നമുക്കറിയാം. അള്ളാഹു നൽകിയ നിഅമത്ത് അത് അള്ളാഹു പരീക്ഷണാർത്ഥം തിരിച്ചെടുത്തതാണ്. പ്രിയപ്പെട്ടവരെ, പ്രവാചകന്മാർക്ക് പോലും അത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഒന്നുമല്ലാത്ത നമ്മുടെ അവസ്ഥ എന്താണ്? നമ്മളൊന്ന് ചിന്തിക്കണം, മനസ്സിലാക്കണം. പരിശുദ്ധമായ ദുൽഹിജ്ജ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ത്യാഗോജ്ജലമായ ജീവിതത്തിന്റെ സ്മരണ ഉണർത്തുന്നതാണ്. നമ്മളൊന്ന് ചിന്തിക്കുക, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് മക്കളില്ലാതെ അള്ളാഹു പരീക്ഷിക്കപ്പെട്ടു. ആ പരീക്ഷണത്തിനൊടുവിൽ അള്ളാഹുവിന്റെ പരീക്ഷണത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് നിരാശനാവാതെ നിരന്തരം റബ്ബിനോട് ചോദിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പൊന്നോമനയെ നൽകുകയാണ്. എന്നാൽ ആ പൊന്നോമനയുമൊത്ത് ഒരു സന്തോഷ ജീവിതം അവിടെയും പരീക്ഷണമാണ്. ഒന്നുമില്ലാത്ത ഒറ്റപ്പെട്ട ഒരു സ്ഥലത്തേക്ക് ഉമ്മയെയും ചോരക്കുഞ്ഞിനെയും മാറ്റാനുള്ള പരീക്ഷണം. അവിടുന്നും വളർന്നു ഉപ്പയെ സ്നേഹിക്കാനും ഉപ്പയോടൊത്ത് കളിക്കേണ്ട പ്രായമൊക്കെ ആകുമ്പോഴേക്കും അടുത്ത പരീക്ഷണം അതാണ്, അള്ളാഹുവിനിക്ക് വേണ്ടി ബലിയർപ്പിക്കുക. ആ അള്ളാഹുവിന്റെ എല്ലാ കൽപ്പനകളും ശിരസാവഹിച്ച് നല്ല അർപ്പണബോധത്തോടെ നല്ല നിയത്തോടുകൂടി പരീക്ഷണങ്ങളൊക്കെയും അള്ളാഹുവിന്റെ മുന്നിൽ അള്ളാഹുവിന്റെ മുന്നിൽ നന്ദിയുള്ളവനാവണം എന്ന ഒരൊറ്റ ചിന്തയിൽ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജീവിതം മുന്നോട്ട് നയിച്ചപ്പോ മഹാൻ അള്ളാഹ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷ വാർത്ത അറിയിച്ചത് ഒരാടിനെ നൽകിയിട്ടാണ്. മകനെ അറുക്കണ്ട, പകരം ആടിനെ അറുക്കുക. ഇതേ ചിന്തിക്കേണ്ട ഒരു സംഭവം ഈ വർഷത്തെ ഹജ്ജ് യാത്ര സംഭവിച്ച വിവരങ്ങൾ നമ്മളെല്ലാവരും അറിയും. ഒരു ലിബിയക്കാരനായ ആമിറുൽ മഹ്ദി, പാവപ്പെട്ട സഹോദരൻ, ഹജ്ജ് യാത്ര ലക്ഷ്യം വെച്ചിട്ട് എയർപോർട്ടിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന്റെ പേരിലും ചില വിഷയങ്ങളൊക്കെ പറഞ്ഞു, പേപ്പറുമായി ബന്ധപ്പെട്ട് യാത്ര പ്രയാസങ്ങളുണ്ട് എന്ന് പറഞ്ഞ് യാത്ര തടയുന്ന ഒരവസ്ഥ. അദ്ദേഹം അദ്ദേഹത്തിനോട് എയർപോർട്ട് അധികൃതർ മുഴുവനും പറഞ്ഞു, അടുത്ത വർഷം ഹജ്ജ് ചെയ്യാം, ഈ വർഷം നിങ്ങൾക്ക് സാധ്യമല്ല.
പ്ലെയിൻ അങ്ങ് പറന്നു. സഹോദരൻ പറയാണ്, അള്ളാഹു ഉദ്ദേശിച്ചാൽ എനിക്ക് ഈ വർഷം തന്നെ സാധിക്കും. ഉറച്ച വിശ്വാസമാണത്. ചിന്തിക്കണം, നമ്മുടെ നീയത്ത് പോലെയാണ് ഏതൊരു കാര്യവും. പറന്നുകൊണ്ടിരിക്കുന്ന ഫ്ലൈറ്റിന് എഞ്ചിൻ തകരാറ്, സിഗ്നൽ കാണിക്കുന്നു, തിരിച്ചിറക്കുന്നു, ക്ലിയർ ആക്കിയിട്ട് റിട്ടേൺ വീണ്ടും പറക്കുന്നു. രണ്ട് തവണ തിരിച്ചിറക്കിയപ്പോ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പൈലറ്റിന് തോന്നിപ്പിക്കുന്നതാ, ആ സഹോദരനെ കൂടി കയറ്റണം. ആമിറുൽ മഹ്ദി അതേ ഫ്ലൈറ്റിൽ തന്നെ ഇന്ന് ഹജ്ജിന് വേണ്ടി ഒരുങ്ങുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ മനസ്സിലുള്ള നീയത്ത് പോലെ നമ്മുടെ ഉറപ്പ്, നമ്മുടെ വിശ്വാസം, അത് തന്നെയാണ് നമുക്കുള്ള രക്ഷ. അതുകൊണ്ട് നമ്മുടെ നിഅമത്തുകൾ നിലനിന്ന് കിട്ടണമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ അള്ളാഹുവിൻ്റെ അടുക്കൽ നന്ദിയുള്ളവനാവണമെന്നുള്ള ഉത്തമ ബോധത്തോടുകൂടി നാം ഓരോരുത്തരും നന്മയായ സൽക്കർമ്മങ്ങൾക്ക് വേണ്ടി നമ്മുടെ ജീവിതം ഒന്ന് മാറ്റിവെക്കുക. അതിലൂടെ നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന മാരകമായ രോഗങ്ങളെ തൊട്ട്, മാറാ രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെയും കുടുംബത്തെയും കൂട്ടുകുടുംബത്തെയും ദുആ കൊണ്ട് പറഞ്ഞ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.